അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഹോം ടൂർ വീഡിയോ ആണ്. നിങ്ങൾ വിചാരിച്ച പോലെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എൻ്റെ സ്വന്തം വീടാണ്, kothamangalam-ത്താണ്. അപ്പോൾ ഇവിടെ റബ്ബർ തോട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിത് നമ്മൾ പണിതതല്ല, പണിത് പുതിയ വീട് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നടന്നു വരുന്ന വഴികളിൽ സെൻസറായിട്ടുള്ള സോളാർ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. അത് നല്ല രസമാണ് കേട്ടോ. അതായത് രാത്രിയൊക്കെ നമ്മൾ നടന്നു വരുമ്പോൾ ആവശ്യത്തിന് വെട്ടവും കിട്ടും, നമ്മൾ പോയി കഴിയുമ്പോൾ ഓഫ് ആവുകയും ചെയ്തോളും. ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് നമ്മൾ വാങ്ങുന്ന സമയത്ത് 2900 ആയിരുന്നു. പിന്നീട് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് വാപ്പിച്ച് കുറേ കൂട്ടിയെടുക്കലൊക്കെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ സ്ക്വയർ ഫീറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ടൊരു ബാത്റൂം, വാഷ് ബേസിൻ, അതുപോലെ തന്നെ കാർ പോർച്ച്, പിന്നെ കോഴിക്കൂട് എന്ന് വേണ്ട തുണിയിടാനുള്ളത് എന്ന കുറേ സാധനങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. കുറേയൊക്കെ ആയിട്ടുണ്ട്. ബാത്റൂം വാഷ് ബേസിനൊക്കെ പുറത്ത് കൊടുത്ത് ഫ്രണ്ടിലായിട്ട് ഈ വണ്ടി ഡ്രൈവർമാരൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർ അങ്ങനെയുള്ളവർക്കും പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും വീട്ടിൽ ഈ ഒരു ഭാഗമാണ് ഉപയോഗിക്കാറ്, ഫ്രണ്ടിലെ ഡോർ അങ്ങനെ തുറക്കലില്ല. പിന്നെ ഈ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത് അന്ന് ഞങ്ങൾ വീട് മാറി അന്ന് എടുത്തൊരു വീഡിയോ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഫുൾ ഹോം ടൂറിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാനും വന്ന് നിൽക്കാനും എന്നുള്ള സമയം ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പല സമയത്തായിട്ട് എടുത്ത ക്ലിപ്പുകളൊക്കെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ പലതിലും പല മാറ്റങ്ങളും കണ്ടേക്കാം. അപ്പോൾ നമ്മൾ ഡോറ് തുറന്ന് കയറി വരുമ്പോൾ തന്നെ ഒരു ഫ്രീ സ്പേസ് പോലത്തെ ഒരു സ്പേസ് ഉണ്ട്. അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ യു ഷേപ്പിലായിട്ടാണ് സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ സ്പേസ് ഫുൾ കവർ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ക്ലീനിങ് കുറച്ച് പാടാണ് കേട്ടോ. അടിഭാഗം നമുക്ക് അടിക്കാൻ പറ്റും, എന്നാലും നീക്കിയിട്ടിട്ട് അടിക്കൽ കുറച്ച് പാടാണ്. പിന്നെ ഭിത്തിയിലായിട്ട് ഒരു ടൈൽ വർക്ക് ഡാർക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഡാർക്ക് കളർ വർക്കുകൾ വീടിൻ്റെ ഉള്ളിൽ ഒരുപാട് വരുന്നത് നമ്മുടെ വീടിൻ്റെ ഒരു വിശാലത കുറഞ്ഞ പോലെ ഒരു ഇടുക്ക് ഫീൽ ചെയ്യും, ഒരു അസ്വസ്ഥത തോന്നുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഫാമിലി ലിവിങ് ആണ് കേട്ടോ. ഇവിടെ ടിവിയും സെറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ 3000 സ്ക്വയർ ഫീറ്റ് ആകാനുള്ളൊരു കാരണം ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഒന്നുമില്ല, പക്ഷേ ഉള്ള സാധനങ്ങളൊക്കെ ഭയങ്കര വലിപ്പത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമുകളും ഫാമിലി ലിവിങ് എല്ലാം അതെ കേട്ടോ. പിന്നെ ഇവിടെ നന്നായിട്ട് തന്നെ ജനലും വാതിലുകളൊക്കെ എല്ലാ സ്ഥലത്തും ഉള്ളതുകൊണ്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന ക്ലിപ്പ് ഒട്ടും ലൈറ്റ് ഇല്ലാതെ എടുത്തിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല വെളിച്ചവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പുറത്തേക്കൊരു ചെറിയൊരു സിറ്റ് ഔട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് വാപ്പിച്ച് കുറച്ചുകൂടെ കൂട്ടിയെടുത്തു കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് നല്ല രീതിയിൽ കൂടിയത്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇവിടെ കൂട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ വീട് മാറിയ സമയത്ത് എടുത്തൊരു ക്ലിപ്പായതുകൊണ്ടാണ് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാ സാധനങ്ങളും. അപ്പം എടുത്തൊരു ക്ലിപ്പാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇപ്പം ഈ ഒരു സ്പേസ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വാഷിംഗ് മെഷീനും പിന്നെ അതുപോലെ തന്നെ മെഷീന്, പിന്നെ കുറേ സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം കുറേ സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാൻ ഇവിടെ വേറെ സ്ഥലമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മരത്തിൻ്റെ പണ്ടത്തെ ഞങ്ങളുടെ ചെറുപ്പത്തിലൊരു അലമാരിയാണ് കേട്ടോ ഇത്. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെല്ലാവരുടെയും ഡ്രസ്സ് ഈ ഒരു അലമാരിയുടെ ഉള്ളിൽ കൊള്ളുമായിരുന്നു. അത്രയും ഡ്രസ്സ് ഉള്ളായിരുന്നു എല്ലാവർക്കും. ഇന്നിപ്പോൾ ഒരാൾക്ക് പോലും ഈ ഒരു അലമാരി പറ്റില്ല. അതുപോലെ ആളുകൾക്ക് ഡ്രസ്സിൻ്റെ അളവ് കൂടി എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ഇവിടെ തയ്ക്കാനുള്ള സാധനങ്ങൾ, മെഷീൻ്റെ സാധനങ്ങളും അത് ഇതൊക്കെ തുണികളൊക്കെയാണ് കേട്ടോ വച്ചിരിക്കുന്നത്. മുമ്പ് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഈ കാണുന്ന നീളനൊരു കള്ളിയുണ്ടല്ലോ, ഈ ഭാഗത്ത് വീട്ടിലെല്ലാവരുടെയും പുതിയ ഡ്രസ്സ് വയ്ക്കുമായിരുന്നു. ഒരു ജോഡി ഡ്രസ്സൊക്കെയായിരുന്നു അന്ന് പുതിയതായിട്ടുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ കാണുന്ന ലാഡർ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഈ ലാഡർ. നമുക്ക് മുകൾ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും ഫാൻ തുടയ്ക്കാനൊക്കെ നല്ലതാണ്. എത്ര പേടിയുള്ളവർക്കും കയറി നിന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ ഒരു പഴയ കട്ടിലിട്ടിട്ട് അവിടെ കുറേ ഉമ്മാടെ ആക്രി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഈ ബക്കറ്റിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. കല്യാണത്തിന് മുമ്പൊക്കെ ഞാൻ വാങ്ങിക്കൂട്ടിയ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വിചാരിച്ചത് ഉമ്മ ഇത് ആക്രിക്കൊക്കെ പറക്കി കൊടുത്തു. പിന്നെ ഉമ്മാക്കും വായിക്കാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് എന്തുകൊണ്ടോ കൊടുത്തില്ല കേട്ടോ. ബുക്കുകളോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചില നെട്ടോട്ടങ്ങളിൽ കുറേ കാലമൊക്കെ വായനയിൽ നിന്നൊക്കെ വിട്ടു നിന്നെങ്കിലും വീണ്ടും പലപ്പോഴും തുടങ്ങും, വീണ്ടും അവസാനിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങളുടെ പഴയ വീട്ടിൽ വാർക്കയുടെ മുകളിലായിട്ട് റൂഫിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും വയ്ക്കാനുള്ള സ്ഥലവും സൗകര്യവും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ അതില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു ഭാഗം നമ്മൾ കൂട്ടിയെടുത്തത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഉമ്മച്ചിയുടെ ഒരു പഴയ നൈറ്റിയാണ് കേട്ടോ. കോട്ടൻ്റെ നൈറ്റി ആയതുകൊണ്ട് നാലായിട്ട് മടക്കി ചുറ്റും അടിച്ചിട്ട് ചവിട്ടി പോലെ ഇട്ടു കേട്ടോ. എന്നാൽ ചവിട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എന്നാലും ഉമ്മ അങ്ങനെ ചെയ്യും. അതാണ് ഉമ്മയുടെ ഒരു പ്രത്യേകത. അടുത്തത് ഡൈനിങ് ഏരിയ ആണ്. ഇതിവിടെ 12 സീറ്റിൻ്റെ ഡൈനിങ് ടേബിളാണ് കേട്ടോ. ഈ ടേബിൾ ശരിക്കും ടൈല് വെച്ചിട്ടാണ് ഇതിൻ്റെ ടോപ്പ് ഭാഗം ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ വൈറ്റ് ടേബിള്. പിന്നെ ഇതാണെങ്കിലും ഞാൻ പല സമയത്ത് എടുത്തതുകൊണ്ട് ചില ക്ലിപ്പിൽ സെറ്റിയൊന്നുമില്ല, ചില ക്ലിപ്പിൽ സെറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പഴയ വീട്ടിലെ സെറ്റുകളാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടാണ്. പിന്നെ ഇവിടെയും നമ്മുടെ ഒരു പുറത്തേക്കുള്ളൊരു എൻട്രൻസ് ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ആ സിറ്റ് ഔട്ട് വഴിയാണ്, ഈ ഡൈനിങ്ങിലുള്ള ആ സിറ്റ് ഔട്ട് വഴിയാണ് നമ്മളെപ്പോഴും കയറും ഇറങ്ങുകയും ചെയ്യണത് കേട്ടോ. പിന്നെ ഈ വീട് വലുതാണെങ്കിലും വാഷ് ബേസിൻ ഏരിയ ഭയങ്കര കുഞ്ഞാണ് കേട്ടോ. ഇനി അടുത്തത് ഞാൻ ബെഡ്റൂമുകൾ കാണിക്കാം കേട്ടോ. ഈ വീടിന് 4 ബെഡ്റൂമാണുള്ളത്. എല്ലാ ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമുണ്ട്. അതിനകത്ത് രണ്ടെണ്ണം മാസ്റ്റർ ബെഡ്റൂമുകളാണ് കേട്ടോ, രണ്ടെണ്ണം സാധാ ബെഡ്റൂമും. അപ്പോൾ ഈ ഒരു ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസ് എൻ്റെ അടുത്ത് ചോദിക്കരുത്, കാരണം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക ടേപ്പില്ലാത്തതുകൊണ്ട് അളന്ന് നോക്കിയില്ല.
പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ബേ വിൻഡോ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടി അറ്റാച്ച്ഡ് ബാത്റൂം, ഡ്രസ്സിങ് ഏരിയ ഒക്കെയുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, ഈ ബെഡ്റൂമുകൾക്കൊക്കെ നമ്മൾ ഈ ലോങ് ആയിട്ടുള്ള വിൻഡോ, താഴെ വരെയുള്ള വിൻഡോ കൊടുക്കുന്നത് ശരിക്കും മണ്ടത്തരാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ആയിട്ടുള്ള വിൻഡോസ് ആകുമ്പോൾ പ്രത്യേകിച്ച് താഴെ വരെ പ്ലെയിൻ ഗ്ലാസും കൂടെയാണെങ്കിൽ പറയാൻ വേണ്ട, നമുക്കൊന്ന് കിടക്കണമെങ്കിലൊക്കെ കർട്ടനൊക്കെ താത്തിയിട്ടിട്ട് എടുക്കണം, അപ്പോൾ കാറ്റ് കയറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജനലിൻ്റെ വിൻഡോസ് വാപ്പിച്ച് ഹാഫ് പാളിയാക്കിയിട്ട് താഴത്തെ പാളി മരത്തിൻ്റെ കൊടുത്തു കേട്ടോ. അങ്ങനെ രണ്ടാമത് ചെയ്യേണ്ടി വന്നു. ഇനി രണ്ടാമത്തെ ബെഡ്റൂം, ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം കേട്ടോ. ഇത് ഉപയോഗിക്കുന്നത് എൻ്റെ ആങ്ങളെയാണ് കേട്ടോ. അപ്പോൾ ഈ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്, ഭയങ്കര സ്പേസ് തോന്നും. പിന്നെ അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ ബെഡ്റൂമിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വെറുതെ വേസ്റ്റാണ്, നമ്മുടെ സ്ക്വയർ ഫീറ്റ് കളയാമെന്ന് മാത്രമേ ഉള്ളൂ. ചുമ്മാ ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ മോൾ ഭാഗമാണെങ്കിലും നമ്മുടെ പുറത്തുനിന്നൊരു കൂനയുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഡബിൾ ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അതൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് 2 ബെഡ്റൂമുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എല്ലാ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ റെഡിമെയ്ഡ് വാങ്ങിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ ഇത് എത്രത്തോളമൊക്കെ നല്ലതാണ് എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ബെഡും എല്ലാം ഫുള്ള് ഫർണിഷ്ഡായിട്ടാണ് വീട് കിട്ടിയത്. കാണുമ്പോഴും ഇപ്പോഴത്തെ ഉപയോഗത്തിലും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും അതിനില്ല കേട്ടോ. പിന്നെ ആ ഗ്ലാസ് ഇട്ടിട്ടുള്ള കബോർഡിൻ്റെ ഉള്ളിൽ ലൈറ്റ് നമ്മളിങ്ങനെ തുറക്കുന്ന സമയത്ത് ലൈറ്റൊക്കെ കത്തും കേട്ടോ, നല്ല രസമാണത്. പിന്നെ ഇതിന് ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു വലിയ ബാത്റൂമാണ്. ഇവിടുത്തെ ബാത്റൂമുകളൊക്കെ ഭയങ്കര ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു നല്ലൊരു വലിപ്പം തോന്നും, വലിപ്പവും ഉണ്ട് കേട്ടോ. പിന്നെ മൂന്നാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞത് വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും ബെഡ്റൂമാണ്. ഇതാണ് ഒരു മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഇവിടെയും TV യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ബേ വിൻഡോ ഉണ്ട്. നല്ല രസത്തിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എല്ലാ ബെഡ്റൂമുകൾക്കും ഇവർ ലോങ് വിൻഡോ കൊടുത്തേക്കുവാണ് കേട്ടോ. അത് ഭയങ്കര ഒരു ബോറം പരിപാടിയായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. പിന്നെ ഈ വീട്ടിലോട്ട് നമ്മൾ മാറിയ സമയത്ത് ഞാനൊരു വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് കൈ വയ്യാണ്ടിരിക്കണോണ്ട് ഇവിടെ 1.5 മാസം നിന്നു. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ വീഡിയോയൊക്കെ എടുക്കാൻ പറ്റിയത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്കൊക്കെ വരുമ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡും ഉണ്ടാവില്ല, അതിനുള്ളൊരു സെറ്റപ്പും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൈ പാടില്ലാതെ ഒറ്റ കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറവുകൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാലാമത്തെ ബെഡ്റൂം കേട്ടോ. ഈ ബെഡ്റൂമിൽ മാത്രം ബേ വിൻഡോ ഇല്ല, ജസ്റ്റ് ഒരു ഗസ്റ്റ് ബെഡ്റൂം പോലെയാണ്. ഈ ബെഡ്റൂമാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ കാണിച്ചത്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെയൊക്കെ ജനൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. താഴ്ഭാഗം ഇപ്പം മരത്തിൻ്റെ മരത്തിൻ്റെ ഇത് കൊടുത്തു, ഗ്ലാസ് മാറ്റിയിട്ട് ഹാഫ് പാളിയാക്കി മാറ്റി. ഈ ബെഡ്റൂമാണ് ഉള്ളതിൽ ചെറുതായിട്ടുള്ളത് കേട്ടോ. ബാക്കി എല്ലാ ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമുണ്ട്, ബേ വിൻഡോ ഉണ്ട്, പിന്നെ ക്രോസ് വെന്റിലേഷൻ ഉണ്ട്. ഈ ബെഡ്റൂമിന് ക്രോസ് വെന്റിലേഷൻ ഇല്ല കേട്ടോ, ഒരു സൈഡാണ് വിൻഡോ വരുന്നുള്ളൂ. പക്ഷെ എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നമ്മുടെ ഈ ഡൈനിങ് ഹാളിൻ്റെയൊക്കെ തൊട്ടടുത്ത് ചേർന്നുള്ള ബെഡ്റൂം ആയതുകൊണ്ടും അവിടെയൊക്കെ പുറത്തേക്ക് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊന്നും അങ്ങനെ എന്താ ഫ്രഷ് എയറിനൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. ഈ വീട് നമ്മൾ വാങ്ങുമ്പോൾ ഈ ഒരു കിച്ചൺ വരെയാണ് ഇട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു വർക്ക് ഏരിയ നമ്മൾ കൂട്ടിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെയെന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മച്ചിക്കും നാത്തൂനക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഓർഗനൈസ് ചെയ്യുക, ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക അങ്ങനത്തെ ഒന്നും സ്വഭാവമില്ലാത്തതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും സ്പെഷ്യലായിട്ടൊരു ഭയങ്കര ഭംഗിയിലൊന്നും കിച്ചൺ കാണാനില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ 3 പെൺമക്കൾ വന്നിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ വാങ്ങി എടുത്തു വയ്ക്കുകയൊക്കെ ചെയ്തത്. അതിന് ഉമ്മ ചീത്തയും പറഞ്ഞു, വെറുതെ പൈസ കളയാനായിട്ട് ഓരോന്ന് കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്തയൊക്കെ കിട്ടും കേട്ടോ. എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റാക്കിയൊക്കെ വച്ചിട്ടുണ്ട്. പക്ഷെ വലിയ എസ്തെറ്റിക് സാധനങ്ങളൊന്നും ഇവിടെ കാണാനില്ല. ഈ കിച്ചൺ കാണിക്കുമ്പോൾ എനിക്ക് സ്പെഷ്യലായിട്ട് പറയണമെന്ന് വിചാരിച്ച് ഞാൻ വച്ചിരുന്നൊരു കാര്യമാണ് ഈ ടൈലിനെ കുറിച്ചിട്ടോ. ഇത് നല്ല വിലയുള്ള ടൈലാണ്. ഇതിൻ്റെ ഓരോ പീസ് ഇങ്ങനെ തെർമോക്കോളിലല്ല ബബിൾ റാപ്പിലൊക്കെ പൊതിഞ്ഞാണ് കേട്ടോ കൊണ്ടുവന്നത്. അത്ര ഇങ്ങനെ സെക്യൂറായിട്ട് കുഞ്ഞുമക്കളെ കെയർ ചെയ്യും പോലെ കെയർ ചെയ്താണ് കൊണ്ടുവന്നത്. എനിക്ക് തോന്നുന്നു ഇത് എന്നെ പെട്ടെന്ന് തന്നെ വാട്ടർ മാർക്കൊക്കെ വീഴുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭംഗിക്ക് ഇങ്ങനെ നല്ല ഒരുപാട് കച്ചറയായിട്ട് ഉപയോഗിക്കാത്തടത്ത് കൊടുക്കാമെന്നല്ലാതെ ഇങ്ങനെ ഫുള്ളൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ ഒരു സിങ്ക് കണ്ടോ, ഇങ്ങനത്തെ സിങ്ക് പണിയുമ്പോൾ എപ്പോഴും കൗണ്ടറിന് അത്യാവശ്യം ഹൈറ്റ് വേണം. ഇപ്പോൾ എനിക്കൊക്കെ 5 അടിയേ ഉള്ളൂ ഹൈറ്റ്. അപ്പോൾ ഞാനൊക്കെ 80 ഹൈറ്റാണ് കേട്ടോ സിങ്കിൻ്റെ ഏരിയയിലൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഹൈറ്റ് കൊടുത്തില്ലെങ്കിൽ ആ സിങ്ക് പണി കിട്ടും. പിന്നെ ഈ ടൈലിൻ്റെ ഒരു പ്രശ്നമാണ്, ഇവിടെ എന്തൊക്കെയോ കൊണ്ടിട്ട് ഒരഞ്ഞിട്ട് ഇങ്ങനെ തേഞ്ഞ പോലെ ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിന് ഡാമേജ് വരുമെന്ന് തോന്നണു എനിക്കിട്ടോ കണ്ടിട്ട്. പിന്നെ വൈറ്റിൽ ഇങ്ങനെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ഇങ്ങനെ ഡയമണ്ട് കട്ട് പോലെയാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. പക്ഷെ പല സ്ഥലത്തും സ്ക്രാച്ച് വീണിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചിയുടെ ഗ്യാസ് അടുപ്പ്, ഇത് നല്ലൊരു ഗ്യാസ് അടുപ്പാണ് കേട്ടോ. നമുക്ക് എപ്പോഴും റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഗ്യാസ് അടുപ്പാണ്. പ്രസ്റ്റീജിൻ്റെ റോയൽ പ്ലസ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഇവിടെ കബോർഡ് വർക്കൊക്കെ ചെയ്തേക്കണ അലൂമിനിയം ഫാബ്രിക്കേഷനാണെന്ന് തോന്നുന്നു. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഇവിടെ അടുക്കളയിൽ നിന്ന് തന്നെ വെള്ളം കോരാൻ പാകത്തിന് കിണർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ഇവിടെ വെള്ളം കോരാനുള്ള സെറ്റപ്പ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ സത്യത്തിൽ വീട്ടിൽ പോയപ്പോൾ മറന്നുപോയി വെള്ളം കോരുന്ന ഒരു ഇത് കാണിക്കാനായിട്ടാ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇവിടെ അടുക്കളയിലോട്ട് വെള്ളം നമുക്ക് ഫ്രഷായിട്ട് കോരിയെടുക്കാനൊക്കെ എളുപ്പമാണ്. പണ്ടത്തെ ഒരു സിസ്റ്റം കേട്ടോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറണ്ടില്ലാണ്ടായാലും അതുപോലെ തന്നെ വെള്ളം കുറവൊക്കെ ഉള്ള ഏരിയയിലൊക്കെ ഇങ്ങനെ അടുക്കള പുറത്തുനിന്ന് വെള്ളം കോരാൻ പാകത്തിന് വെക്കുകയാണെങ്കിൽ നല്ല ഉപകാരമുള്ളതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇവിടെ ഡോറൊക്കെ രണ്ട് തരത്തിൽ ഗ്രില്ലും അല്ലാതെയും കൊടുത്തേക്കണോണ്ട് അത്യാവശ്യം സേഫാണ്. വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇങ്ങനെ ഓപ്പണായിട്ട് കൊടുത്തേക്കണോണ്ട്. അപ്പോൾ ഇത് അടച്ച് കഴിയുമ്പോൾ നല്ല സേഫുമാണ്. അതുപോലെ തന്നെ കാണാൻ ഭംഗിക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ ഗ്യാസ് അടുപ്പ് റോയൽ പ്ലസ് പ്രസ്റ്റീജ്, അത് നല്ല അടുപ്പാണ്. എൻ്റെ അനിയത്തി 10-12 വർഷമായിട്ട് ഉപയോഗിക്കണതാണ്. ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കണ അനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഉമ്മച്ചി പുതിയ അടുപ്പ് ഇത് തന്നെ വാങ്ങിയിട്ടോ.